അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ നമ്മുടെ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂസിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഇൻ്റർവ്യൂവിനിടയിൽ ശ്രീതുവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ അത് അർജുൻ തന്നെയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് sreethu ഒറ്റ വാക്കിൽ മറുപടി കൊടുത്തത്, അർജുൻ എന്നെ പോലെ തന്നെയാണ്, അവൻ ജെന്യുവിനാണ്, റിയലായിട്ടാണ് എനിക്ക് അവനെ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ എപ്പോഴും sreethu പറയാറുണ്ട് ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്ന്. അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തിറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും ഞാൻ ഫേക്കല്ല റിയലാണെന്ന് നീ മനസ്സിലാക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ആയി. എന്താണെങ്കിലും sreethu പറഞ്ഞിരിക്കുകയാണ് അർജുൻ റിയലായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്, എന്നെപ്പോലെ തന്നെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം തന്നെ കണക്റ്റായത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈൽഡ് കാർഡായി വന്ന പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ sreethu കോംബോയെക്കുറിച്ച്. പക്ഷേ ഇത്രയും അധികം വെളിയിൽ ഹിറ്റായൊരു കോംബോയാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ശ്രീതുവിനെ ഒരുപാട് അമ്മമാർ ഇഷ്ടപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ നിരവധി ആരാധകരെ സൃഷ്ടിക്കാനും ശ്രീതുവിനാണ് കഴിഞ്ഞത്. അതിലൊക്കെ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി താൻ മൂവിയിലേക്ക് മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, മൂവി ചെയ്യാനാണ് താല്പര്യമെന്നും നമ്മുടെ sreethu വ്യക്തമാക്കി.